നമസ്കാരം, ഞാൻ സോണിയ. ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പുളിമാവ് വെട്ടി എന്ന കവിതയുമായാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ കവിതയുടെ ആലാപനവും ചെറിയൊരു വിവരണവും മാത്രമാണിന്നുള്ളത്. വിശദമായ ക്ലാസ്സുകൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. വള്ളുവനാടൻ മണ്ണിന്റെ പശിമയും വീര്യവും ഒത്തിണങ്ങിയ ശക്തിയുടെ കവിയെന്നാണ് ഇടശ്ശേരിയെ മലയാള സാഹിത്യം വിശേഷിപ്പിക്കുന്നത്. സമൂഹത്തിന് നേരെ നോക്കി എല്ലുറപ്പുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുകയായിരുന്നു ഇടശ്ശേരി. ഇടശ്ശേരിയിലെ ബൗദ്ധിക മനുഷ്യൻ നാട്ടിൻപുറത്തെ പച്ചയായ മനുഷ്യരുടെയും കൃഷിക്കാരുടെയും പച്ച മണ്ണിന്റെയും പരിസ്ഥിതിയുടെയും പ്രതീകമാണ്. അദ്ദേഹത്തിന്റെ പുളിമാവ് വെട്ടി എന്ന കവിതയുടെ ചെറിയ ഒരു സംഗ്രഹം കൂടി പറയാം. ഓരോ വൃക്ഷവും ഒരു സംസ്കാരമാണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ജീവബന്ധത്തിന്റെ ഘടനയെ നിർണയിക്കുന്ന സംസ്കാരം. ആ സംസ്കാരത്തിന്റെ ഭാഗമായ ഒരു മരം ജീവന്റെയും നിലനിൽപ്പിന്റെയും സൂചകമായി തീരുന്നത് എങ്ങനെയെന്ന് ലളിതമായി ആവിഷ്കരിക്കുന്ന കവിതയാണ് ഇടശ്ശേരിയുടെ പുളിമാവ് വെട്ടി. പുറം പറമ്പിൽ നിൽക്കുന്ന പുളിമാവ് വെട്ടി വിൽക്കാൻ ഉടമ കൽപ്പന പുറപ്പെടുവിക്കുന്നതും തുടർന്ന് പ്രകൃതിയിലുണ്ടാകുന്ന വ്യത്യസ്ത പ്രതികരണങ്ങളുമാണ് കവിതയ്ക്കാസ്പദം. അധികാര ഗർവിന്റെ അലിഖിത നിയമങ്ങൾ കൊണ്ട് പ്രകൃതിയെ തന്റെ കീഴിലാക്കാൻ ശ്രമിക്കുന്ന ഉടമ പുളിമാവിലെ ജീവജാലങ്ങളോടും അതേ സമീപനമാണ് പുലർത്തുന്നത്. പുളിമാവിൽ താമസിക്കുന്ന പട്ടയം കിട്ടാത്ത പരസഹസ്രം പറവകളോട് പച്ചത്തണലും കൊത്തിയെടുത്തുകൊണ്ട് ദൂരെ പോകാനാണ് അയാൾ ആക്രോശിക്കുന്നത്. നെഞ്ചിൽ തീക്കനൽ വീണാൽ വീണോട്ടെ, അഞ്ച് കാശിന്റെ നേട്ടമാണ് വലുതെന്ന് ചിന്തിക്കുന്ന ഉപഭോഗ സംസ്കാരമാണ് ഉടമയിൽ കാണുന്നത്. പ്രകൃതിയും പ്രകൃതി പ്രതീകങ്ങളും കേവലം കാൽപ്പനിക വിഭാവനമല്ല, മറിച്ച് കാലം നൽകുന്ന ഓർമ്മപ്പെടുത്തലുകളാണ്. കേവലം ഒരു മരചിന്ത മാത്രമല്ല ഈ കവിത കൊണ്ട് ഇടശ്ശേരി ഉദ്ദേശിക്കുന്നത്. കുരുത്ത നാൾ മുതൽ തലകുനിക്കാതെ നിൽക്കുന്ന വൃദ്ധനാണ് പുളിമാവ്. വാർദ്ധക്യം പഴമയുടെ പൈതൃകങ്ങൾ ആവോളം പാഠമാക്കിയവരാണ്. പല തലമുറ കണ്ടവർ, പലതും അറിഞ്ഞവർ, ഭൂമിയോട് ചേർന്നും ഭൂമിയുടെ ചിറകായും നിന്നവർ, മധുരക്കനി മതിയാവോളം നൽകിയവർ. പഴമ പകർന്ന പാഠങ്ങൾ അമ്പേ മറക്കുകയാണ് പുതുതലമുറ. ആരാന്റെ പിള്ളേർ എന്ന ചിന്ത തന്നെ കടന്നു വരുന്നത് തന്നിലേക്ക് മാത്രം ചുരുങ്ങുന്നത് കൊണ്ടാണല്ലോ. കേവലമായ ലാഭക്കൊതിക്കപ്പുറം നന്മയുടെയും ഒരു കണികയും അവശേഷിക്കാതെയുള്ള മനുഷ്യന്റെ പ്രവൃത്തികളാണ് ഈ കവിത ചർച്ച ചെയ്യുന്നത്. പ്രകൃതി കാറ്റായും തലോടലായും പൂക്കളിലെ ചിരിയായും മനുഷ്യനെ ചേർത്തു നിർത്തുമ്പോൾ എന്തിന് ജീവശ്വാസമായിട്ട് പോലും വെട്ടിക്കളയാൻ യാതൊരു മടിയും മനുഷ്യകുലം കാണിക്കുന്നില്ല.
പ്രകൃതി ഇത്തരം അവസ്ഥകളിൽ മനുഷ്യർക്കുമേൽ ചിലപ്പോൾ നിർത്താതെ പെയ്തിറങ്ങും, അല്ലെങ്കിൽ കുടിനീര് പോലും വറ്റിച്ചു കളയും. ചിലപ്പോൾ ചുറ്റിയടിച്ച് ലോകം മുഴുവൻ ഒരു കൈപ്പിടിയിൽ ഒതുക്കി സംഹാര താണ്ഡവമാടും. താലോലിക്കൊക്കെ മാത്രമല്ല പ്രകൃതിക്കറിയുന്നത് എന്ന് വരും തലമുറകളിൽ ഓരോ ഓർമ്മപ്പെടുത്തൽ നൽകുകയാണ് ഇടശ്ശേരി. പുളിമാവ് വെട്ടി. പുറം പറമ്പിൽ പുളിമാവൊന്നുണ്ടാരാൻ പിള്ളേർക്കൊരു പൂരം, മുറിച്ചു തള്ളി പലക പിടിപ്പിൻ വാങ്ങി ഞാനതിനച്ചാരം. ഉടമ കൊടുത്തു കഴിഞ്ഞു കൽപ്പന ബംഗളാവിലിരുപ്പായി, ഒട്ടുമാവുകളതു കേട്ടോ തളിർനാക്കു കടിച്ചേ നിൽപ്പായി. പച്ചക്കല്ലു വിളഞ്ഞു കിടക്കും ഗിരിശൃംഗത്തിൻ പ്രതിരൂപം, പാടത്തിൻ്റെ കരയ്ക്കിതു നിൽപ്പു നമ്മുടെ കുടിലിന്നടയാളം. പൂത്തു നിൽക്കുന്നളവിലിതത്രേ ദേവന്മാർക്കുള്ള വാസം, പുലരെ പുലരെ കാണാം ചില്ലയിലവർ തൻ പൊഴിയും മൃദുഹാസം. ഉച്ചയ്ക്കിവിടെയിരുന്നാൽ കേൾക്കാം അവരുടെ പേച്ചുകളകളങ്കം, പിച്ച നടന്നൊരു നാൾ മുതലേ തൽപ്പൊരുളറിവൂ നാമപശങ്കം. മുറിച്ചു തള്ളി പലക പിടിക്കാൻ ഉടമസ്ഥൻ നിന്നാവേശം, മറുത്തു പറയാനുണ്ടയ്യോ നമുക്കു കരയാനവകാശം. മറുത്തു പറയാനാരുണ്ടയ്യോ നമുക്കു കരയാനവകാശം. പച്ചത്തണലും കൊത്തിയെടുത്തിട്ടകലെ പാറിൻ പറവകളെ, പട്ടയമാരും തന്നീലല്ലോ നിങ്ങൾക്കിവിടെ കുടിപാർക്കാൻ. കുരുത്ത നാൾ തൊട്ടിന്നോളം തല കുനിച്ചിടാത്തോ നീ വൃദ്ധൻ. കൂറ്റൻ മഴുവേറ്റടിയുന്നേരം കുലുങ്ങിടുന്നു ഭൂചക്രം. സ്വന്തം മാറത്തം മഹിമയ്ക്കെരി തീക്കനൽ വീണാൽ വീണോട്ടെ. എന്തിലുമേറെ കാമ്യം പണമേ തുച്ഛന്നതു കൈവന്നോട്ടെ. പൂങ്കുലയും കൊണ്ടോടി വന്നൊരു പാലക്കാടൻ കുളിർകാറ്റേ, ഞങ്ങളോടയ്യോ ചോദിക്കല്ലേ നിന്റെ ചിരന്തന ബന്ധുവിനെ. പുത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ലിനിയാരും.
പൂന്തേൻ കൂട്ടിക്കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും. പൂന്തേൻ കൂട്ടിക്കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും. ഞാനൊന്ന് വായിക്കാം. പുറംപറമ്പിൽ പുളിമാവൊന്നുണ്ടാരാൻ പിള്ളേർക്കൊരു പൂരം, മുറിച്ചു തള്ളി പലക പിടിപ്പിൻ വാങ്ങി ഞാനതിനച്ചാരം. ഉടമ കൊടുത്തു കഴിഞ്ഞു കൽപ്പന ബംഗളാവിൽ ഇരിപ്പായി. ഒട്ടുമാവുകൾ അതു കേട്ടോ തളിർ നാക്കുകടിച്ചേ നിൽപ്പായി. പച്ചക്കല്ലു വിളഞ്ഞു കിടക്കും ഗിരിശൃംഗത്തിൻ പ്രതിരൂപം, പാടത്തിൻ്റെ കരയ്ക്കിതു നിൽപ്പു നമ്മുടെ കുടിലിനടയാളം. പൂത്തു നിൽക്കുണ്ടളവിലിതത്രേ ദേവന്മാർക്കുള്ള ആവാസം. പുലരെ പുലരെ കാണാം ചില്ലയിൽ അവർ തൻ പൊഴിയും മൃദുഹാസം. ഉച്ചയ്ക്കിവിടെ ഇരുന്നാൽ കേൾക്കാം അവരുടെ പേച്ചുകള കളങ്കം. പിച്ച നടന്നൊരു നാൾ മുതലേ തൽ പൊരുളറിവൂ നാം അപശങ്കം. മുറിച്ചു തള്ളി പലക പിടിക്കാൻ ഉടമസ്ഥനിന്നാവേശം. മറുത്തു പറയാൻ ആരുണ്ടയ്യോ നമുക്കു കരയാൻ അവകാശം. പച്ചത്തണലും കൊത്തിയെടുത്തിട്ടകലെ പാറിൻ പറവകളെ, പട്ടയമാരും തന്നീലല്ലോ നിങ്ങൾക്കിവിടെ കുടിപാർക്കാൻ. കുരുത്ത നാൾ തൊട്ടിന്നോളം തല കുനിച്ചിടാത്തോ നീ വൃദ്ധൻ. കൂറ്റൻ മഴുവേറ്റടിയുന്നേരം കുലുങ്ങിടുന്നു ഭൂചക്രം. സ്വന്തം മാറത്തം മഹിമയ്ക്ക് എരിതീക്കനൽ വീണാൽ വീണോട്ടെ, എന്തിലുമേറെ കാമ്യം പണമേ തുച്ഛന്നതു കൈവന്നോട്ടെ. പൂങ്കുലയും കൊണ്ട് ഓടി വന്നൊരു പാലക്കാടൻ കുളിർകാറ്റേ, ഞങ്ങളോടയ്യോ ചോദിക്കല്ലേ നിന്റെ ചിരന്തന ബന്ധുവിനെ. പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ലിനിയാരും, പൂന്തേൻ കൂട്ടി കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും. എല്ലാവരും നന്നായി കവിത കേൾക്കണം, വായനയും കേൾക്കണം. ശേഷം ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യും. D and D brothers എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമസ്കാരം.